ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ്. ഇപ്പൊ നമുക്ക് ഓണമൊക്കെ വരാറായല്ലോ, നമുക്കൊരു Dhavani സെറ്റ് ചെയ്താലോ? അതിനായിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഒരു പഴയ സെറ്റ് സാരിയാണ്. ഈ സെറ്റ് സാരിയെ നമുക്ക് ഒരു ധാവണിയായിട്ട് എങ്ങനെ കൺവെർട്ട് ചെയ്യാമെന്ന് നോക്കാം. അതിനാദ്യം തന്നെ വേണ്ടത് അതാ ഒരു സാരി തന്നെയാണ്. ആ സാരി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പണിയായുധങ്ങളായ ടേപ്പ്, കത്രിക, ചോക്ക് എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് പാർട്ടാണല്ലോ വേണ്ടത്. ഒന്നൊരു പാവാട സെറ്റും പിന്നെ നമ്മുടെ ധാവണിയായിട്ടുള്ള ഭാഗവും. ധാവണിക്ക് സാധാരണ ഒരു രണ്ടേ കാല് തൊട്ട് രണ്ടര വരെയൊക്കെ എടുക്കാം. ഇതിൽ നമുക്ക് രണ്ട് പാർട്ടാണല്ലോ വേണ്ടത്. ഒന്ന് പാവാട, ഒന്ന് നമ്മുടെ Dhavani. Dhavani എന്നാണോ പറയുന്നത്? ആ, അതാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ മൂന്ന് മീറ്ററാണ് ഞാനിവിടെ പാവാടയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത്. രണ്ടേകാൽ മീറ്റർ ഷോളിനായിട്ടും. ഓരോരുത്തരുടെ വണ്ണവും അതിനനുസരിച്ചായിരിക്കും എടുക്കുന്നത്. എനിക്കിപ്പോൾ ഇത്രയാണ് വേണ്ടത്. അത് ഞാൻ കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഭാഗവും Dhavani ഭാഗവും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി അതിന് പാവാടയ്ക്ക് വേണ്ടി ആദ്യം വേണ്ടത് ഒരു ബെൽറ്റ് ഭാഗമാണ്. അതിനായിട്ട് ഞാൻ നമ്മുടെ എത്രയാണോ നമ്മുടെ അര ഇഞ്ച് അല്ല അരവണ്ണം, അതായത് ഞാൻ കാണിച്ചു തരാം. എനിക്കിപ്പോൾ ഇവിടെ വേണ്ടത് നമുക്ക് ഒട്ടും ടൈറ്റും ആക്കരുത്, എന്നാൽ ലൂസും ആകാത്ത രീതി നമ്മുടെ കറക്റ്റ് ഭാഗത്ത് വെക്കണം. ഇങ്ങനെ പിടിക്കുക. അപ്പോൾ എനിക്കിവിടെ വേണ്ടത് മുപ്പത്തിരണ്ടാണ്. ആ മുപ്പത്തിരണ്ടിനോട് കൂടി നമ്മൾ ഒരു രണ്ടര ഇഞ്ച് കൂടെ കൂട്ടി മുപ്പത്തിനാലര ഇഞ്ചിൽ ഞാനിവിടെ ഒരു ബെൽറ്റ് ഭാഗം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ? അതിൻ്റെ വീതി എന്ന് പറയുന്നത് അഞ്ച് ഇഞ്ചാണ്. അത് വലിയവർക്കായാലും ചെറിയവർക്കായാലും രണ്ട് ഇഞ്ചാണ്. കാര്യം നമ്മളിത് മടക്കും, മടക്കി പിന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയാണ് ഇവിടെ അഞ്ച് ഇഞ്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബെൽറ്റ് ഭാഗം. കട്ട് കട്ട് നമ്മൾ പ്ലീറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മളിവിടെ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇത് സൂം ചെയ്യണം. അതിനുശേഷം രണ്ടിഞ്ച്, അങ്ങനെ രണ്ടിഞ്ച് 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 വീതം നമ്മൾ ഓരോന്നും മാർക്ക് ചെയ്യുക. അങ്ങനെ ഞാൻ നമ്മുടെ ഫുള്ള് രണ്ടിഞ്ച് വീതം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു ഇഞ്ച് മടക്കരുത്, അത് അവിടെ തന്നെ ഇടണം. അതിനുശേഷം നമ്മൾ ഈ രണ്ടിഞ്ച് എടുക്കുക. ഈ രണ്ടിഞ്ച് എടുത്തിട്ട് അടുത്ത മാർക്ക് ചെയ്ത രണ്ടിഞ്ചിലോട്ടല്ല, അതിന് തൊട്ടിപ്പുറത്തുള്ള രണ്ടിഞ്ചിലോട്ട് മാർക്ക് ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? അതിനുശേഷം നമ്മളൊരു പിൻ ചെയ്യുക. വീണ്ടും നമ്മൾ അടുത്ത എടുത്ത് എടുക്കുക. ഈ ഈ മാർക്കിലോട്ടല്ല, അതിനിപ്പുറത്തുള്ള ഇവിടേക്ക് മാർക്ക് ചെയ്യുക.
ഇതിന് ഞാനിവിടെ നം-, ഏ, പിന്ന് ചെയ്യുന്നുണ്ട്. പിൻ ചെയ്യാത്തവർ അയൺ ചെയ്ത് അയൺ ചെയ്ത് പോവുകയാണെങ്കിൽ അതും നല്ലതായിരിക്കും. അങ്ങനെ ഇത് ഫുള്ള് എടുക്കുക. ഞാനത് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് പിൻ ചെയ്തിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ പേൾ പിൻ ഇല്ലാത്തവർ തീരാനാകുമ്പോഴത്തേക്കും പിൻ സാധാ പിൻ ഉപയോഗിച്ചാലും മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് അയൺ ചെയ്തെടുക്കുകയാണ്. അയണിങ് ആണ് ഇതിലെ പ്രധാന ഘടകം. എന്നാലാണ് നമ്മുടെ പ്ലീറ്റൊക്കെ നന്നായിട്ടിരിക്കത്തുള്ളൂ. അത് ഒരു വശം മാത്രമല്ല, നമ്മൾ ഈ വശം തേക്കുമ്പോൾ അതിൻ്റെ ഈ ബാക്ക് വശവും തേക്കണം. അപ്പോൾ നമ്മളൊന്ന് കഴുകി കഴിഞ്ഞിട്ട് ഇത് ഇടുമ്പോഴും ഈ, ഈ പ്ലീറ്റ് ഇങ്ങനെ തന്നെ കിടക്കും. മനസ്സിലായോ? അപ്പോൾ അത് ഞാൻ തേക്കുന്നത് കാണിച്ചു തരാം. ദാ കണ്ടോ, നമ്മളത് ഇതിൻ്റെ അകവും പുറവും നന്നായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിന്നിൻ്റെ പുറത്തു കൂടി അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ ബെൽറ്റ് ഭാഗവും കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാവാട റെഡി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനുണ്ട്? കൊള്ളാവോ? നല്ല പ്ലേറ്റിൽ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കൂടെ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.